അസിഫാത്തുൽ ഹുറൂഫ് ദർസ് സാലിസ്, മൂന്നാം പാഠം, ഹർഫുകളുടെ സിഫത്തുകൾ. ഹർഫുകളുടെ സിഫത്തുകൾ എന്ന് പറയുമ്പോൾ ഇത് അഞ്ച് സിഫത്തുകളാണ്. അഞ്ച് സിഫത്തുകളാണ് ഹർഫുകൾക്ക് ഉള്ളത്. ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. മൊത്തം സിഫാത്ത് അഞ്ചെണ്ണമാണ്. പേര് ഹംസ്, റിഹ്വ്, ഇസ്തേലാ, ഇത്തിബാഖ്, കൽക്കലത്ത്. ഹംസ് എന്ന് പറയുന്ന സിഫത്തുള്ള അക്ഷരങ്ങളിൽ പെട്ട ചില അക്ഷരങ്ങൾക്ക് റിഹ്വ് എന്ന സിഫത്തും ഉണ്ടാവും. ചില അക്ഷരങ്ങൾക്ക് ഇസ്തേലാ എന്ന സിഫത്തുകളും ഉണ്ടാവും. ചില അക്ഷരങ്ങൾക്ക് ഇത്തിബാഖ് എന്ന് പറയുന്ന സിഫത്തും ഉണ്ടാകും. ചില അക്ഷരങ്ങൾക്ക് കൽക്കലത്ത് എന്ന് പറയുന്ന സിഫത്തും ഉണ്ടാകും. ഒന്നാമത്തെ സിഫത്തിൻ്റെ പേരാണ് ഹംസ്, രണ്ടാമത്തെ സിഫത്തിൻ്റെ പേരാണ് റിഹ്വ്, മൂന്നാമത്തെ സിഫത്തിൻ്റെ പേരാണ് ഇസ്തിലാഹ്, നാലാമത്തെ സിഫത്തിൻ്റെ പേരാണ് ഇത്തിബാഖ്, അഞ്ചാമത്തെ സിഫത്തിൻ്റെ പേരാണ് കൽക്കലത്ത്. റിഹ്വ് ഹംസ് എന്ന് പറഞ്ഞാൽ മഹ്റജിൽ ഊന്നൽ ദുർബലമായതോടുകൂടി ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തേക്ക് പോകുന്നത്. റിഹ്വാണെങ്കിലോ മൃദുവായിട്ട് ശബ്ദം നടക്കുന്നത്. ഇസ്തിലാ എന്ന് പറഞ്ഞാലോ ഉച്ചരിക്കുമ്പോൾ ശബ്ദം അണ്ണാക്കിലേക്ക് ഉയരുന്നത്. ഇത്തിബാഖ് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മധ്യം മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരുന്നത്, നാവിൻ്റെ മധ്യം അണ്ണാക്കിനോട് ചേർന്നിരിക്കും. കൽക്കലത്ത് എന്ന് പറഞ്ഞാൽ സാക്കിനാണെങ്കിലും ഇനി ഹർക്കത്തുള്ളതാണെങ്കിലും നല്ല മുഴക്കത്തോടു കൂടിയാണ് ശബ്ദമുണ്ടാവുക, വ്യക്തമാക്കൽ. വഖഫിൽ മുഴക്കത്തോടു കൂടി വ്യക്തമാക്കുക. സാക്കിനായാലും ഹർക്കത്തുള്ളതുപോലെ വ്യക്തമാക്കുക. അപ്പോൾ അത് ഈ കൽക്കലത്തിൻ്റെ അക്ഷരമല്ലാത്ത അക്ഷരങ്ങളാണെങ്കിൽ അങ്ങനെ വ്യക്തമാവില്ല, അക്ഷരം സാക്കിനാണെങ്കിലും വ്യക്തമാവില്ല. ഇത് കൽക്കലത്തിൻ്റെ ആണെങ്കിൽ വ്യക്തമാവും. ഹംസിൻ്റെ അറഫുകളിൽ പെട്ടതാണ് ഫ, ഹാ, സാ, ഹാ, ഷീന്, ഹാ, സ്വാദ്, സീന്, കാഫ്, തായ്. ഈ അക്ഷരങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ആ മഹ്റജിൽ നിന്ന് പിന്നെ വല്ലാതെ ശക്തി കൊടുത്ത് പറയുന്നില്ലെങ്കിലും പറയുന്നതോടൊപ്പം ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് വരും. ഇപ്പോൾ ഫ എന്ന് പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, ഹാ എന്ന് പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, സാ എന്ന് പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, ഹാ പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്.
ഷീന് പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, ഖാ പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, സ്വാദ് പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, സീൻ പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, കാഫ് പറയുമ്പോൾ കാറ്റ് കാറ്റ് വരുന്നുണ്ട്, താ പറയുമ്പോൾ കാറ്റ് വരുന്നുണ്ട്. ഈ സീന് ഭയങ്കര ഒരു അക്ഷരമാണ്. ഈ സീനുള്ള എല്ലാ സ്ഥാപനങ്ങളും നിങ്ങൾ നോക്കിക്കൂടുണ്ട് വളരെ വിജയമുള്ള സ്ഥാപനങ്ങളായിരിക്കും. അതാ സീനിൻ്റെ ഒരു പ്രത്യേകതയാണ് സീൻ എന്ന് പറഞ്ഞ അക്ഷരത്തിനുള്ള. രഹ്വ് രഹ്വ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ മഖ്റജിൽ ഊന്നൽ ദുർബലമാണ്, ഊന്നലില്ല, ശക്തി കുറവാണ് മഖ്റജിൽ, അല്ലാതെ ശക്തി കൊടുത്തൊന്നും ഉച്ചരിക്കൂല, മൃദുവായിട്ടാണ് ശബ്ദം നടക്കൽ അതിൻ്റെ. ഹാ, ദാല്, ഐന്, സാ, ഹാ, ഹാ, പിന്നെ ലാ, പിന്നെ തോയിന് പുള്ളിട്ട ലാ കേട്ടോ, ഫാ, ലാ, തൊള്ള നിറച്ച് പറയുന്ന ലാ, ഷീന്, അതുപോലെ എന്നുള്ള ഷീന്, വാവ്, സ്വാദ്, സാ, യാ, സീന്, അലിഫ്, ഹാ. ആ ഈ രഹ്വ് എന്ന് പറഞ്ഞ സിഫത്ത് ഹംസ് ഉള്ള സിഫത്തുള്ള അക്ഷരത്തിനുണ്ടാവും. അപ്പോൾ ഹംസ് എന്ന് പറയുന്ന സിഫത്ത് പെട്ടതാണ് ഹാ. ആ ഹായിന് തന്നെ രഹ്വ് എന്ന് പറഞ്ഞ സിഫത്തും ഉണ്ടാവും. അപ്പോൾ എന്താ ഹംസും രഹ്വും കൂടിയുള്ള വ്യത്യാസം? ഹംസും രഹ്വും കൂടിയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ മഖ്റജിൽ വളരെ നോർമലായിട്ടാണ് ഉച്ചരിക്കുക. ഹാ ഹ എന്ന് പറയേണ്ട ആവശ്യമില്ല, ഹ എന്ന് പറഞ്ഞാൽ മതി. മൃ മൃദുവായിട്ടാണ് ഉച്ചരിക്കുക, അതോടൊപ്പം ശ്വാസം നടക്കും ചെയ്യും. രഹ്വ് എന്ന് പറഞ്ഞാലോ മൃദുവായിട്ടാണ് അതിനെ ഉച്ചരിക്കുക, അതിനെ വല്ലാതെ ഉപദ്രവിച്ചിട്ട് ഉച്ചരിക്കൂല, മുറുക്കി പിടിച്ചിട്ട് ഉച്ചരിക്കൂല, മൃദുവായിട്ട് ഉച്ചരിക്കുക. അവ രണ്ട് സിഫത്തുകൾ അതിനുണ്ട്. പിന്നെ ഇസ്തിഅലാ എന്ന് പറഞ്ഞ സിഫത്ത് ഹായിനിക്കുണ്ട്. ഹാ, സ്വാദ്, ലാദ്, ഐന്, ത്വാ, ഖാഫ്, ലാ, ഇതാണ് ഇസ്തി ഇസ്തിഅലായിൻ്റെ അക്ഷരങ്ങൾ. അപ്പോൾ ഹാ എന്ന് പറയുന്ന അക്ഷരത്തിനിക്ക് ഇസ്തിഅലാവും ഉണ്ട്. ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ എന്താണ്? അണ്ണാക്കിലേക്ക് ഉയരൽ. ഹാ അത് ലാ എന്ന് പറയുന്ന അക്ഷരത്തിനേക്കും ഉണ്ട്. ലാ ത്വായിന് അക്ഷരം പുള്ളിട്ട ലാ, ത്വായിനും ഉണ്ടത്. ഏത് ഇസ്തിഅലാ എന്ന് പറഞ്ഞ സിഫത്ത് ഹംസില്ല. പിന്നെ അതുപോലെ ഇസ്തിലാ എന്ന് പറഞ്ഞാൽ അണ്ണാക്കിലേക്ക് ഉയരൽ, ഉച്ചാരണത്തോടൊപ്പം ശബ്ദം അണ്ണാക്കിലേക്ക് ഉയരൽ. ഇത്തിബാക്കാണ്. പിന്നെ ഇത്തിബാക്ക് എന്ന് പറഞ്ഞാൽ സ്വാദ്, ലാദ്, ത്വാ, ലാ, ഈ ഇത്തിബാക്കിൻ്റെ നേരിട്ടുള്ള അക്ഷരങ്ങൾ നാലെണ്ണാണ്. പക്ഷേ ഇതിലുള്ള സ്വാദിനിക്കും ഉണ്ട് എന്ത്? ഇസ്തിലാ എന്ന് പറയുന്ന പിന്നെ സിഫത്ത്, റിഹ്വ് എന്ന് പറയുന്ന സിഫത്ത്, ഹംസ് എന്ന് പറയുന്ന സിഫത്ത്. അപ്പം നാല് സിഫത്തുകളുള്ള ഒരു അക്ഷരം പറയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതാ പറയുക? സ്വാദ് പറയണം, സ്വാദാണ് പറയുക. പിന്നെ പിന്നെ തോവും പറയാ. പക്ഷെ തോ എനിക്ക് എന്തില്ല? തോ എനിക്കാകെ മൂന്ന് സിഫത്തേ ഉള്ളൂ, രണ്ട് സിഫത്ത് കുറവാണ്.
ഇസ്തിലാ, ഇത്ബാഖ്, കൽക്കലത്ത്. ഇങ്ങനെ ഇത്തിബാഖ് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മദ്യം മധ്യഭാഗം അണ്ണാക്കിലേക്ക് ചേരലാണ്. അത് തോ പറയുമ്പോഴും ലോ പറയുമ്പോഴും അതുണ്ടാവും. തോ തോയിന് ശബ്ദം പുറത്തേക്ക് പോകില്ല കേട്ടോ. അത് ഹംസ് ഉണ്ടെങ്കിലാണ് പുറത്തേക്ക് പോവല്. ഹംസ് എന്ന് പറഞ്ഞ സിഫത്ത് എന്തിനില്ല? തോയിനില്ല. അപ്പോൾ തോ എന്നാണ് പറയേണ്ടത്. ഉള്ളിലേക്കാണ് നാവ് തോ വലിയുമ്പോൾ പറയുമ്പോൾ വലിയേണ്ടത്. വാവും അങ്ങനെ തന്നെയാണ്. കൽക്കലത്ത് എന്ന് പറയുന്ന അക്ഷര സിഫത്തിനിക്ക് ആകെ രണ്ട് അഞ്ച് അക്ഷരങ്ങളാണുള്ളത്. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്, ഇങ്ങനെ ഇങ്ങനെയുള്ള അക്ഷരങ്ങളെ അക്ഷരങ്ങളാണുള്ളത്. കൽക്കലത്തിനിക്കപ്പോൾ അഞ്ച് അക്ഷരങ്ങൾ, അഞ്ച് സിഫ് അഞ്ച് അക്ഷരങ്ങളാണ് കൽക്കലത്ത് എന്ന് പറഞ്ഞ സിഫത്തിനുള്ളത്. ഈ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തിരഞ്ഞു നോക്കാം. അപ്പോൾ തിരഞ്ഞു നോക്കിയാൽ നിങ്ങൾ കാണും ഇസ്തിലായിലുണ്ട് ഖാഫ്, കോ കോ. അതെന്തുകൊണ്ടാണ് ഇസ്തിലായിൽ ആ അക്ഷരം വരാൻ കാരണം? അണ്ണാക്കിലേക്ക് ഉയരുന്നുണ്ട്, ശബ്ദശക്തി അണ്ണാക്കിലേക്ക് ഉയരുന്നുണ്ട്. അപ്പോൾ അതിന് അതാണ് ഇസ്തിലാ എന്ന് പറഞ്ഞ സിഫത്ത് അവിടെ വരാനുള്ള കാരണം. ആ ഖാഫ് മറ്റേലൊന്നുമില്ല, രഹുവിലില്ല, മൃദുതയിലില്ല, മൃദ മൃദു ആവണില്ല, അതുകൊണ്ടാണ് അതിലില്ലാത്തത്. ഹംസും ഇല്ല, ശ്വാസം പുറത്തേക്ക് പോകണില്ല. ഖാഫ് പറയുമ്പോൾ ആ ഉള്ളിൽ തന്നെ മുഴങ്ങുകയാണ് കിടന്നിട്ട്, ശബ്ദം ബോക്സിൻ്റെ മാതിരി. അപ്പോൾ ഖാഫ് എന്ന് പറഞ്ഞാൽ ഈ കൽക്കലത്ത് എന്ന് പറഞ്ഞാലോ, കൽക്കലത്ത് എന്ന് പറഞ്ഞ സിഫത്ത് ഖാഫിനുണ്ടല്ലോ. അതെന്താ അതെന്ന് പറഞ്ഞാൽ സാക്കിനാണെങ്കിലും അതിന് സുക്കൂനാണെങ്കിലും ആ ഖാഫ് നല്ല മുഴക്കത്തോടു കൂടി ഉച്ചരിക്കണം. ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, അങ്ങനെ ഖാഫ് ഖ് എന്ന് പറഞ്ഞാണ് അവിടെ ഉച്ചരിക്കുന്നത് നമ്മൾ. അല്ലാതെ അലിഫ്ലാം മീം എന്ന് പറയുമ്പോൾ മീമ് മൃദുവായിട്ടാണ് പറയുന്നത്. അതേമാതിരി മൃദുവായിട്ടല്ല, അത് നല്ല ശക്തിയോട് കൂടിയാണ് പറയുക. ഖ് ഫലഖ് ശർരി മാ ഖലഖ് അങ്ങനെ പറയുന്നത്. അപ്പോൾ വഖഫിലാണെങ്കിലും വസ്ലിലാണെങ്കിലും, അതായത് പിന്നെ കൂട്ടത്തിലാണെങ്കിലും ഈ സാധനത്തിന്, ഈ ഖാഫ് എന്ന് പറഞ്ഞ സാധനത്തിന് ശബ്ദമുഴക്കത്തോടു കൂടിയാണ് പറയേണ്ടത്. തോ പോ എന്നുകൊണ്ട് പറയുമ്പോഴും അത് തന്നെയാണ്. ശബ്ദശക്തി അണ്ണാക്കിലേക്ക് ഉയരുന്ന കാരണം ഇസ്തേലാഹ് തോവിനുണ്ട്. പിന്നെ ബ ബ ബിസ്മി ബിസ്മി ബി ബ ബി ബിസ്മി അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. മുഴക്കത്തോടു കൂടി തന്നെയാണ് ബിസ്മി പറയേണ്ടത്. ബിസ്മില്ലാഹി അങ്ങനെ പറയുമ്പോൾ ബി, അതായത് ബിസ്മില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി റഹീം ബിസ്മി ബിസ്മി, ആ രണ്ട് ചുണ്ടും കൂടി ഇങ്ങനെ വെല്ല മൃദുവായിട്ട് തട്ടിയാൽ പോരട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അങ്ങനെ പറയണം. അപ്പോൾ ബാ എന്ന് പറയുന്ന അക്ഷരത്തിന് വേറെ ഏതെങ്കിലും സിഫത്തുണ്ടോ? നമുക്ക് മേലൊക്കെ നോക്കാം, അതിലൊന്നും കാണാനില്ല. നിങ്ങൾ ബുക്കിൽ നോക്കിയാൽ മതി, കാണാനില്ല. അതിലൊന്നും ബാ എന്ന് പറയുന്ന അക്ഷരം കാണാനില്ല. ആ ബാ എന്ന് പറയുന്ന അക്ഷരത്തിന് ഒരു സിഫത്തേ ഉള്ളൂ, കൽക്കലത്ത് എന്ന് പറഞ്ഞ സിഫത്ത്. ജീമ് റജീം റജി ജി ജി റജി. അപ്പോൾ അത് ഇതുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ റജീം കേട്ടോ. ആ ജീമിനൊക്കെ ജഹന്നമ അപ്പോൾ ജീമിനിക്ക് ശബ്ദമാക്കുണ്ട്. അപ്പോൾ ജീമിനിക്ക് എന്തുണ്ട്? കൽക്കലത്ത് എന്ന് പറഞ്ഞൊരു സിഫത്തുണ്ട്. ഇനി ജീം അവിടെ മേലെ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊന്ന് തിരഞ്ഞു നോക്കിയാൽ മതി, കാണൂല. കാരണം ജീമിനൊരു സിഫത്തേ ഉള്ളൂ. അതുകൊണ്ട് ജീമിന് അവിടെ എവിടെയും കാണൂല. ദാലിനുണ്ട്. ദാല് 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 കലക്കലത്ത് എന്ന് പറഞ്ഞ സിഫത്തുള്ള അക്ഷരമാണ് ദാല്. അത് മുകളിൽ എവിടെയെങ്കിലും ദാലുണ്ടാകുന്നൊന്ന് തിരഞ്ഞു നോക്കിയാൽ മതി. ഞാൻ തിരഞ്ഞു നോക്കിയിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ദാല്. അപ്പോൾ ദാലിനുക്കും ഒരു സിഫത്തേ ഉള്ളൂ കേട്ടോ. ഒരു സിഫത്തുള്ളത് അവിടെ വേറെ അക്ഷരങ്ങളുണ്ട്, അത് തിരഞ്ഞു പിടിക്കാം നിങ്ങൾക്ക്. ഇങ്ങനെയാണ് സിഫത്തുകൾ. ആ സിഫത്തുകൾ കാണാതെ പഠിക്കും വേണം, പിന്നെ ഇത് മനസ്സിലാക്കും വേണം. വായിക്കുമ്പോൾ ഉച്ചരിക്കുമ്പോൾ ഇതിൽ പറഞ്ഞ മാതിരിയാണ് ഉച്ചരിക്കേണ്ടത്. ഹംസ ആക്കിയിട്ടും റിഹ്വാക്കിയിട്ടും ഇസ്തീല ആക്കിയിട്ടും ഇത്തിബ ആക്കിയിട്ടും കൽക്കലത്താക്കിയിട്ടുമാണ് ഖുർആൻ ഓതുമ്പോൾ അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.